അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതി ഹിയ അഖ്വം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആന്റെ ഓർഡറിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. അള്ളാഹുവിൻ്റെ സംസാരം അല്ലെങ്കിൽ അള്ളാഹു മനുഷ്യനോടുള്ള സംസാരമാണ് ഖുർആൻ. അപ്പോൾ ഒരു സംസാരത്തെ സംബന്ധിച്ചിടത്തോളം സംസാരത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേഷനുമായിട്ട് നമ്മുടെ ആശയവിനിമയവുമായിട്ട് മനസ്സിലാക്കുമ്പോൾ ഒരുപാട് കാര്യം പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ ഒരു ഗ്രന്ഥരൂപത്തിലാണ് പരിശുദ്ധ ഖുർആൻ നമ്മൾ കാണുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ എന്ന് പറയുമ്പോൾ അത് ഒരു ഗ്രന്ഥത്തിൻ്റെ രണ്ട് ചട്ടക്കുള്ളിലുള്ള ഒരു പുസ്തകം രൂപമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അങ്ങനെ ഒരു ഗ്രന്ഥരൂപത്തിലായിരുന്നില്ല ഖുർആൻ. അള്ളാഹു ഓരോ സന്ദർഭത്തിൽ അവർക്ക് അള്ളാഹുവിൻ്റെ സംസാരമായിട്ട് അല്ലെങ്കിൽ ഓരോ സന്ദർഭത്തിന് യോജിച്ച അള്ളാഹുവിൻ്റെ സംസാരമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിശുദ്ധ ഖുർആൻ ലഭിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ ഖുർആനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മറ്റൊരു രൂപത്തിൽ ഒന്നുകൂടെ ആഴത്തിൽ നമുക്ക് പരിശുദ്ധ ഖുർആനെ സമീപിക്കാനും പരിശുദ്ധ ഖുർആനിൽ നിന്നും ഒരുപാട് പുതിയ കാര്യങ്ങൾ നമ്മൾ വായിച്ചെടുക്കാനും സാധിക്കും. ഇപ്പോൾ നമുക്കറിയാം, ഒരു പ്രഭാഷകൻ ഇപ്പോൾ ചില ചില സൂറത്തുകൾ നമ്മൾ പ്രത്യേകിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ ചിന്നിച്ചിതറി കിടക്കുന്നതായിട്ട് കാണും വിഷയം. പക്ഷേ അതെല്ലാം വളരെയധികം ഓരോ വിഷയവും മറ്റൊരു വിഷയവുമായിട്ട് വളരെ ബന്ധമുണ്ടായിരിക്കും. പലപ്പോഴും നമ്മളിപ്പോൾ സൂറത്തുൽ ബഖറ ഉദാഹരണത്തിന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തിൽ വിശ്വാസികളെ സംബന്ധിച്ച് പറയുന്നു, പിന്നെ അത് മുനാഫിക്കുകളെ സംബന്ധിച്ച് പറയുന്നു, പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ബന്ധമില്ല നമുക്ക് തോന്നും, പിന്നീട് നേരിട്ട് പിശാചിൻ്റെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും പിശാചിൻ്റെയും കഥയിലേക്ക് കടക്കുന്നു, പിന്നീട് ബനു ഇസ്രായേലിൻ്റെ സംഭവത്തിലേക്ക് കടക്കുന്നു, പിന്നീട് ഇബ്രാഹിം നബി. അപ്പോൾ ഈ രൂപത്തിൽ ഒരു ബന്ധമില്ലാത്ത വിഷയത്തിൻ്റെ ഒരു സമാഹാരമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ. അത് നമ്മൾ ഉപരിപ്ലവമായിട്ട് ഖുർആനെ സമീപിക്കുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടുക. പക്ഷേ പരിശുദ്ധ ഖുർആൻ വളരെയധികം ആഴത്തിൽ പഠിക്കാൻ ഒരാൾ സന്നദ്ധമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്ഭുതകരമായിട്ട് ഓരോ വിഷയങ്ങളും തമ്മിലുള്ള കണക്ഷന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ചില സന്ദർഭത്തിൽ ഇപ്പോൾ ഖുർആൻ ഓതുന്ന സമയത്ത് നമുക്ക് എന്താണ് അള്ളാഹു ഉദ്ദേശിച്ചതെന്ന് ഒരു സൂറത്തിൻ്റെ തുടക്കത്തിൽ എന്താണ് അത് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവില്ല. ഇപ്പോൾ ഒരാൾ പ്രഭാഷണം നടത്തുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പ്രഭാഷണവുമായിട്ട് കമ്പയർ ചെയ്യുന്നത് സത്യത്തിൽ അള്ളാഹുവിൻ്റെ സംസാരമാണ് ഖുർആൻ. ഇപ്പോൾ ഒരു ആൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ചില പ്രഭാഷകന്മാരൊക്കെ ആദ്യത്തിലൊരു കഥ പറഞ്ഞുകൊണ്ട് പ്രഭാഷണം ആരംഭിക്കും.
പക്ഷെ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമുക്കൊന്നും മനസ്സിലാവില്ല ആദ്യം പ്രസംഗം ആരംഭിക്കുന്ന സമയത്ത്. പക്ഷെ അവസാനം അയാൾ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ള പോയിന്റിലേക്ക് എത്തുമ്പോൾ ഇതുവരെ പറഞ്ഞത് എന്തായിരുന്നു എന്ന് ആ സമയത്തായിരിക്കും നമുക്ക് അയാൾ പറഞ്ഞ ഇത്രയും നേരം എന്ത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് മനസ്സിലാകാം. ഇതേ രൂപത്തിൽ അപ്പോൾ ആ ഒരു അയാൾ അതുവരെ പ്രഭാഷണം കേട്ട ഒരാൾ അയാൾ ഈ കൺക്ലൂഷനിലേക്ക് അല്ലെങ്കിൽ ഇത് ഈ അവസാനം അദ്ദേഹം എത്തുന്ന പോയിന്റ് കേൾക്കാതെ നീറ്റ് പോവുകയാണെങ്കിൽ അതുവരെ കേട്ട ഒരാൾക്ക് വേറെ എന്തെങ്കിലും അവർക്ക് മനസ്സിലാവുക. പക്ഷെ അതേസമയം ആ പ്രഭാഷണം മുഴുവൻ കേട്ടാലേ അയാൾ ഉദ്ദേശിച്ച കാര്യം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം മുഴുവൻ കേട്ട ഒരാൾക്ക് ലഭിക്കുന്ന ചിത്രമാവില്ല പകുതി കേട്ട് പോയ ഒരാൾക്ക് മനസ്സിലാകുക. അപ്പോൾ നമ്മൾ ചില സമയത്ത് ഇപ്പോൾ ജുമാക്കൊക്കെ പലപ്പോഴും ചില ആളുകൾ വളരെ നേരം വൈകി വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ഖത്തീബ് അവസാനം പറയുന്നത് മാത്രം അദ്ദേഹം കേട്ടു. അപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്നത് വേറെന്തോ ഒരു സംഭവമായിരിക്കും. അദ്ദേഹം ഖത്തീബ് ഉദ്ദേശിച്ചതാവില്ല അദ്ദേഹം കേൾക്കുന്നത്. കാരണം ഖത്തീബ് ആദ്യം മുതലേ ഒരു വിഷയം പറഞ്ഞു കൊണ്ടുവന്ന് അത് ആ വിഷയം സമാപിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് അദ്ദേഹത്തിൻ്റെ ആ കൺക്ലൂഷനെ മാത്രമായിരിക്കും ഇദ്ദേഹം കേട്ടിട്ടുണ്ടാവുക. അപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്നത് മറ്റൊരു ചിത്രമായിരിക്കും. അപ്പോൾ ഇതേ രൂപത്തിൽ ഖുർആൻ പലപ്പോഴും ആരംഭിക്കുന്ന വിഷയം, അതായത് ഖുർആൻ നമ്മൾ ഓതി വരുമ്പോൾ അള്ളാഹു ഉദ്ദേശിച്ച ചിത്രം ഒരു പക്ഷേ അല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു സൂറത്തിൻ്റെ മെസ്സേജ് അവസാന ഭാഗത്തായിരിക്കും വരുന്നത്. അപ്പോൾ അവസാന ഭാഗം വായിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് അതിൻ്റെ അള്ളാഹു ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് മനസ്സിലാകാം. അപ്പോൾ ഒരു ഉദാഹരണത്തിൽ ഞാൻ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഖുർആന്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും ചില സൂറത്തുകളൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചില സൂറത്തുകളൊക്കെ ആദ്യ ഭാഗത്ത് എന്താണോ പറഞ്ഞത് അത് അവസാന ഭാഗത്ത് അത് തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവും. ഇപ്പോൾ സൂറത്തുൽ ബഖറ തന്നെ ആദ്യത്തിൽ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നു. അതേസമയം അവസാന ഭാഗത്ത് നമുക്കറിയാം ആമന റസൂൽ. അപ്പോൾ മുഅ്മിനീങ്ങളെ ഗുണം അവസാനമായിട്ട് കാണാൻ സാധിക്കും. ആദ്യത്തിൽ മുനാഫിക്കുകളെ സംബന്ധിച്ച് പറയുന്നു, മുനാഫിക്കുകളെ സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബനു ഇസ്രായേലിന്റെ സംഭവം മുഴുവൻ വിശദീകരിക്കുക. അപ്പോൾ മുനാഫിക്കുകൾ, അതായത് വിശ്വാസം ഉൾക്കൊള്ളാത്ത ആളുകൾ ആരാണ് എന്നുള്ളതിൻ്റെ തഫ്സീർ, അതായത് ഈ ഒരു ഭാഗത്തിന്റെ തഫ്സീറാണ് യഥാർത്ഥത്തിൽ ഈ ബനു ഇസ്രായേലിന്റെ സംഭവം മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധ ഖുർആന്റെ മറ്റൊരു ചിത്രം നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഉപമ ഖുർആനിലെ ചില സമയത്ത് പെട്ടെന്ന് അള്ളാഹു ഒരു ഉദാഹരണം പറയും. അപ്പോൾ ഈ ഉദാഹരണം തീർച്ചയായിട്ടും മുമ്പ് പറഞ്ഞ വിഷയവുമായിട്ടൊരു ബന്ധം ഉണ്ടാവും. എന്തിനാണ് ഉദാഹരണം പറഞ്ഞതെന്നൊരു പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചോളണം. അപ്പോൾ ഈ രൂപത്തിലൊരു പഠനം തീർച്ചയായിട്ടും അതൊരു വ്യത്യസ്ത തലങ്ങളിലേക്ക് പരിശുദ്ധ ഖുർആനെ നമുക്ക് സമീപിക്കാൻ സാധിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വളരെ പരിമിതമായിട്ടുള്ള പഠനത്തിൽ എനിക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ നമുക്കറിയാം പ്രപഞ്ചത്തിലെ എല്ലാ കാര്യവും അള്ളാഹു വളരെയധികം ഓർഡറോട് കൂടെയാണ് സൃഷ്ടി, വളരെ വ്യവസ്ഥാപിതമായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്.
ഏറ്റവും ചെറിയ ഒരു മനുഷ്യൻ്റെ ഒരു സെല്ലെടുത്ത് അല്ലെങ്കിൽ ഒരു ആറ്റം എടുത്ത് അല്ലെങ്കിൽ ഒരു കോശമെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ പോലും വളരെ വ്യവസ്ഥാപിതമാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടി. ഒരു സൃഷ്ടിയിൽ നമുക്കൊരു ഏറ്റക്കുറച്ചിലൊന്നും നമുക്ക് കാണാൻ സാധ്യമല്ല. അപ്പോൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് അള്ളാഹു സൃഷ്ടി നടത്തിയ അള്ളാഹുവിൻ്റെ കലാം അത് ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷെ അത് നമുക്ക് പെർഫെക്റ്റ് അല്ലാതായി തോന്നാനുള്ള കാരണം നമ്മുടെ പരിമിതി, നമ്മുടെ പഠനത്തിൻ്റെ പരിമിതി മാത്രമാണ്. അപ്പം നമ്മൾ വളരെ ആഴത്തിൽ പഠിക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, ഓരോ ആയത്തും മറ്റു ആയത്തുമായിട്ടുള്ള കണക്ഷൻ, അതേ രൂപത്തിൽ ഒരു സൂറത്തിൽ ഇന്ന വിഷയം പ്രത്യേക സ്ഥലത്ത് വരാനുള്ള കാരണം, പ്രത്യേക ഉദാഹരണം അള്ളാഹു സൂചിപ്പിക്കാനുള്ള കാരണം, ഇതെല്ലാം വളരെ അത്ഭുതകരമായിട്ട് നമുക്ക് ബോധ്യപ്പെടും തീർച്ചയായിട്ടും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമ്മൾ ഇത്തരം ആയത്തിൽ പരിശുദ്ധ ഖുർആനെ സമീപിക്കാൻ നമ്മൾ തയ്യാറാകാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അതിൻ്റെ യാഥാർത്ഥ്യം. പലപ്പോഴും പരിശുദ്ധ ഖുർആൻ കേവലം ഒരു പാരായണം എന്നതിലപ്പുറം അല്ലെങ്കിൽ ഒരു അർത്ഥം വായിക്കുക എന്നതിലപ്പുറം അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ലഅല്ലക്കും തഅഖിലൂൻ തദക്കറൂൻ തതഫക്കറൂൻ, അള്ളാഹു സുബ്ഹാനഹു വതആല നിരന്തരം നമ്മോട് ആവശ്യപ്പെടുന്നത് ഓരോ ആയത്തും നമ്മൾ ഇരുന്ന് ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വസ്തുതകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ വിഷയം മനസ്സിലാകാൻ വേണ്ടി ഒരൊറ്റ ഉദാഹരണം നിങ്ങൾക്ക് വേണ്ടി സൂചിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നഹ്ല്. ഇപ്പോൾ ഉദാഹരണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. പരിശുദ്ധ ഖുർആൻ അള്ളാഹു പെട്ടെന്ന് പറയുന്ന ഒരു വിഷയത്തിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു ഒരു വിഷയം പറയുന്നതിനിടക്ക് പെട്ടെന്ന് ഒരു ബന്ധവുമില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വളരെ അത് ചിന്തിക്കാൻ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു ബന്ധം നമ്മൾ കണ്ടെത്താനും സാധിക്കും. അപ്പോൾ സൂറത്തുൽ നഹ്ല് അത്ഭുതകരമായിട്ടുള്ളൊരു സൂറത്താണ്. ഞാൻ പറഞ്ഞത് മുഴുവനും അത് വളരെയധികം അർത്ഥവത്തായിട്ട് നമുക്ക് കാണുന്നൊരു സൂറത്താണ് സൂറത്തു നഹ്ല്. നിങ്ങളത് ആദ്യം മുതൽ വായിച്ചാൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ചില കാര്യങ്ങൾ പിന്നീട് നമ്മൾ ചർച്ച ചെയ്യും. അപ്പോൾ ഒരൊറ്റ കാര്യം ഈ ഒരു ഉദാഹരണത്തിന് വേണ്ടി ഞാൻ മാത്രം സൂചിപ്പിക്കുകയാണ്. സൂറത്തു നഹ്ലിലെ 78-ാമത്തെ ആയത്ത്, അള്ളാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅൻ വജഅല ലക്കും സമഅ വൽ അബ്സാറ വൽ അഫ്ഇദത ലഅല്ലക്കും തഷ്കുറൂൻ. അള്ളാഹു നിങ്ങളുടെ, അതിൻ്റെ പരിഭാഷ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്നും യാതൊന്നും അറിഞ്ഞുകൂടാത്ത അവസ്ഥയിൽ അള്ളാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നു. അതിനുശേഷം നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും ഹൃദയങ്ങളും നൽകി നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി. ഇതാണ് ആയത്തിൻ്റെ നേർക്ക് നേരെയുള്ള അർത്ഥം. എന്നിട്ട് അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിഷയം നമുക്കറിയാം, പിന്നീട് വിഷയം അള്ളാഹു ഒരു ബന്ധമില്ലാത്തൊരു വിഷയത്തിലേക്കാണ് പോകുന്നത്. അവലെ മിറവ് ഇലത്വൈരി മുസഖറാത്തിൻ ഫി ജൗഫി സമാഇ മാ യുംസികു ഇന്നല്ലാഹ് ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യുഅ്മിനൂൻ. അന്തരീക്ഷത്തിൽ ദൈവിക കൽപ്പനക്ക് വിധേയമായിക്കൊണ്ട് പറക്കുന്ന പക്ഷികളുടെ നേർക്ക് അവർ നോക്കിയില്ലേ? അള്ളാഹു അല്ലാതെ ആരും അവയെ താങ്ങി നിർത്തുന്നില്ല. വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്.
ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യുഅ്മിനൂൻ. ഈ രൂപത്തിൽ അള്ളാഹു അവസാനിക്കുന്ന ആയത്തുകളൊക്കെ സുബ്ഹാനല്ലാഹ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെയധികം ഒരു വലിയ ഒരു നിധി അതിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവും. ഓരോ കാര്യങ്ങൾ നമ്മൾ ഇൻഷാ അള്ളാഹ് ഓരോ ഇത്തരത്തിലുമായിട്ട് ബന്ധപ്പെട്ട ചില ആയത്തുകളെ നിങ്ങളുമായിട്ട് പിന്നീട് ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആയത്തും തമ്മിലുള്ള ബന്ധം ഞാൻ വിശദീകരിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ഇപ്പോൾ ആദ്യത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മാതാക്കളുടെ ഉദരത്തിലുള്ള അവസ്ഥയാണ് മനുഷ്യൻ്റെ. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കും, മനുഷ്യന് നമ്മളൊരു മാതാവിൻ്റെ ഉദരത്തിൽ കിടക്കുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ മനുഷ്യൻ, അതായത് ഇപ്പോൾ ഈ മനുഷ്യൻ ഈ ബീജ സംയോജനത്തിന് ശേഷം മനുഷ്യന് മാതാവിൻ്റെ ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്, ഇപ്പം പിതാവിൻ്റെ ശരീരത്തിൽ നിന്നുള്ള ബീജം ഒരൊറ്റ ബീജകോശമാണ് മനുഷ്യന് മാതാവിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അവിടെ വെച്ചുകൊണ്ട് അണ്ഡവുമായി കൂടിച്ചേർന്നിട്ടാണ് ഈ സിക്താണ്ഡം ഉണ്ടാകുന്നത്. അപ്പം പ്രഥമ അവസ്ഥ, മാതാവിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന അവസ്ഥ യഥാർത്ഥത്തിൽ ഒരൊറ്റ കോശമായിട്ടാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പം മനുഷ്യൻ്റെ ശരീരത്തിൽ മൊത്തം 37 ട്രില്യൺ കോശങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. 37 ട്രില്യൺ, ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ 10 കോടിയാണ്. അപ്പം ഇത്രയും കോശങ്ങൾ ഒരു നോർമൽ മനുഷ്യൻ്റെ ശരീരത്തിലുള്ള കോശത്തിൻ്റെ അളവാണ് ഈ പറയുന്നത് 37 ട്രില്യൺ. ഈ 37 ട്രില്യൺ കോശങ്ങളുള്ള മാതാവിൻ്റെ ശരീരത്തിൽ കേവലം ഒരൊറ്റ കോശമായിട്ടാണ് മനുഷ്യന് പ്രവേശിക്കുന്നത്. അപ്പോൾ പ്രാഥമിക അവസ്ഥയിൽ ഈ മാതാവിൻ്റെ ശരീരം എന്ന് പറയുന്നത് ഇത്രയും വലിയ കോശങ്ങൾക്കിടയിൽ കേവലം വളരെ ചെറിയ ഒരൊറ്റ കോശമായിട്ടാണ് മനുഷ്യന് ആദ്യമായിട്ട് ആ സെല്ലിൽ അല്ലെങ്കിൽ മാതാവിൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുന്ന അവസ്ഥ, ആദ്യമായിട്ട് പ്രവേശിക്കുന്ന അവസ്ഥ ഇങ്ങനെയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുശേഷം നിങ്ങളെ രൂപപ്പെടുത്തിയെന്ന് പറയുന്നു. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല, ഞാൻ പറഞ്ഞു ഒരു ബന്ധമില്ല എന്ന് നമുക്ക് തോന്നും. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ പറയുന്നത് അവലം ഇലത്ത ഒരു മുസഖറാത്തിൻ ഫീ ജൗഫി സമ, അതായത് അള്ളാഹു ആകാശത്ത് നിൽക്കുന്ന ഒരു പക്ഷിയാണ് രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആകാശം എന്നുള്ള ഒരു വലിയ ലോകം നമുക്കറിയാം, പതിനായിരക്കണക്കിന് കോടി നക്ഷത്രങ്ങളുള്ള ഒരു വലിയ ലോകമാണ് ആകാശം. ഈ ആകാശത്തൊരു പക്ഷി എന്ന് പറയുന്നതും മാതാവിൻ്റെ ശരീരം ആകാശമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ 37 ട്രില്യൺ കോശങ്ങൾക്കിടയിൽ ഒരു സെല്ലായിട്ട് മാത്രം നമ്മൾ നിൽക്കുന്ന ആ ഒരവസ്ഥയും 10,000-10,000 അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാൻ കഴിയുന്നതിലപ്പുറം ഭൂമിയിലെ മണൽ തരികളോളം നക്ഷത്രങ്ങളുണ്ട് ആകാശത്ത് എന്നാണ് വിശദീകരിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്രയേറെ നക്ഷത്രങ്ങളുള്ള ആകാശത്ത് ഒരു പക്ഷി എങ്ങനെയാണോ അതേ രൂപത്തിലാണ് മാതാവിൻ്റെ ഇത്രയേറെ കോശങ്ങൾക്കിടയിൽ കേവലം ഒരു കോശമായിട്ട് മാത്രം പ്രവേശിക്കുന്ന നിങ്ങളെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, അതിൻ്റെ അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു മാ യുംസിക്കുഹുന്ന ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ അവയെ താങ്ങി നിർത്തുന്നില്ല. പക്ഷികളുടെ കാര്യത്തിൽ അള്ളാഹു ഇത് പറയുന്നു. ഇതേ രൂപത്തിൽ ഗർഭപാത്രത്തിലും അള്ളാഹു അല്ലാതെ നിങ്ങളെ ആരും, അള്ളാഹുവാണ് നിങ്ങളെ സംരക്ഷിക്കുന്നത് ഖുർആന്റെ നിരവധി വചനങ്ങളിൽ നമുക്ക് കാണാം. സൂറത്ത് ആലിമ്രാന്റെ ആദ്യ ഭാഗത്തും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഗർഭപാത്രത്തിൽ ഞാനല്ലാതെ നിങ്ങളെ മറ്റാരുമല്ല നിങ്ങളെ സംരക്ഷിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. ഏതുപോലെയെന്ന് വെച്ചാൽ ഈ പക്ഷിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് അതേ രൂപത്തിൽ ഗർഭപാത്രത്തിൽ നമുക്കുള്ള മുഴുവൻ പരിചരണവും നൽകുന്നത് അള്ളാഹുവാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ പറയുന്നു. എന്നിട്ട് ആയത്ത് അവസാനിപ്പിക്കും, ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിഖൗമി യുഅ്മിനൂൻ. വിശ്വസിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതിൽ ദൃഷ്ടാന്തമുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല. ഇത്തരത്തിൽ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും പരിശുദ്ധ ഖുർആനിൽ. ഇൻഷാ അള്ളാഹ് ഓരോ സൂറത്തുമായിട്ട് ബന്ധപ്പെട്ട് ഖുർആനിൽ ഇത്തരത്തിലുള്ള അത്ഭുതങ്ങൾ നിങ്ങളുമായിട്ട് ഇൻഷാ അള്ളാഹ് ഓരോന്നായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഓരോ പരിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകളുടെ തഫ്സീറുകൾ, ഇത്തരത്തിൽ ആ ഖുർആന്റെ ഓരോ ആയത്തുകൾ തമ്മിലുള്ള ബന്ധവും ഇതേ രൂപത്തിലുള്ള അത്ഭുതങ്ങളും ഇൻഷാ അള്ളാഹ് ഓരോന്നായിട്ട് വ്യത്യസ്തമായിട്ടുള്ള സൂറത്തുകളിലുള്ള ഇത്തരത്തിലുള്ള നിധികൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പരിശ്രമങ്ങളും പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ചുള്ള എല്ലാ പഠനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കാനും നാളെ പരിശുദ്ധ ഖുർആൻ ശുപാർശ ചെയ്യുന്ന മഹത്തായ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.